പിടിതരാതെ സ്വർണ്ണവില കുതിച്ചുയരുമ്പോൾ സ്വർണ്ണാഭരണ ഇടപാട് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ കൈ പൊള്ളുമെന്നുറപ്പാണ്. വിവാഹ ആവശ്യങ്ങൾക്കായി വ്യാപാരികൾ വളരെ ശ്രദ്ധയോടെയാണ് മുൻകൂട്ടി ബുക്കിംഗ് സ്വീകരിക്കുന്നത്. പവന് അരലക്ഷവും കടന്നു കുതിച്ചതോടെ പഴയ സ്വർണം വിറ്റ് പണമാക്കുന്നവരുടെ എണ്ണവും വർദ്ധിച്ചിരിക്കുകയാണ്.
2 മാസം കൊണ്ട് പവന് കൂടിയത് 6720 രൂപ. ദിനംപ്രതി മൂല്യം വർദ്ധിക്കുന്ന നിക്ഷേപമായി സ്വർണം മാറിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ സൂക്ഷിച്ച് ഇടപാട് നടത്തിയില്ലെങ്കിൽ നഷ്ടങ്ങളും സംഭവിച്ചേക്കാം. നോമ്പുകാലം കഴിഞ്ഞതോടെ വിവാഹ വിപണി സജീവമായി. 2 മാസം മുൻപ് സ്വർണം ബുക്ക് ചെയ്തവർക്ക് ആശ്വാസത്തോടെ ആഭരണങ്ങൾ ഇന്ന് വാങ്ങാം. എന്നാൽ ഉയർന്ന വിലയിൽ സ്വർണം ബുക്ക് ചെയ്ത് താഴ്ന്ന വിലയിൽ വിൽക്കേണ്ടി വന്നാൽ വ്യാപാരികൾക്ക് തിരിച്ചടിയാകും.
സാധാരണക്കാരെ കച്ചവടക്കാരൻ വില വ്യതിയാനമുള്ള സമയത്ത് സാങ്കേതികത്തിൻ്റെ സഹായം തേടുന്നതോടൊപ്പം അനാരോഗ്യകരമായ മത്സരത്തിൽ പോകാതെ, മത്സരത്തിൽ പോയി കഴിഞ്ഞാൽ കച്ചവടം പൂട്ടി വീട്ടിലിരിക്കേണ്ട അവസ്ഥ വരും. ഉപഭോക്താക്കൾ എന്ത് ചെയ്യേണ്ടത് വെച്ചാൽ വാങ്ങുന്ന ആ സ്വർണ്ണാഭരണങ്ങൾ, അവർ സ്വർണ്ണാഭരണം വാങ്ങുമ്പോൾ ബില്ല് ചോദിച്ചു വാങ്ങുക. ബാങ്ക് ഇൻട്രസ്റ്റ് വെറും 7.1 ആണെങ്കിൽ സ്വർണം നൽകുന്ന ഒരു കൊല്ലം നൽകുന്ന ഇൻട്രസ്റ്റ് പറയുന്നത് 15% മുകളിലാണ്. അപ്പോൾ ഏത് സമയത്തൊരു കഷ്ടകാലം വരികയാണെങ്കിൽ ആരും കൈ നീട്ടാതെ ഈ സാധനം കൊണ്ട് വിൽക്കുകയോ അല്ലെങ്കിൽ പണയം വെക്കുകയോ അല്ലെങ്കിൽ വെച്ചിട്ടുണ്ടെങ്കിൽ സാധിക്കും. അപ്പോൾ സ്വർണത്തിനുള്ള വിശ്വാസം, ആ വിശ്വാസം ഒരു കാരണവശാലും ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ സ്വർണത്തിനുള്ള വിശ്വാസം ഒരു കാലത്തും ക്ഷയിക്കില്ല എന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം.
ചില്ലറ വ്യാപാരം കുറഞ്ഞെങ്കിലും പഴയ സ്വർണം ഉയർന്ന വിലയിൽ വിൽക്കാനെത്തുന്നവർക്ക് കുറവില്ല. വില ഇനിയും ഉയരുമോ എന്ന ആശങ്കയിൽ ആഭരണം വാങ്ങാനെത്തുന്നവരുമുണ്ട്. Reporter, Kozhikode.